Trivandrum international വിമാനത്താവളത്തിലാണ് ഞാനിപ്പോൾ. പതിനാല് വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു ഇന്റർനാഷണൽ ട്രിപ്പിനുള്ള കാത്തിരിപ്പിലാണ്. അവസാനമായി രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ വന്നിറങ്ങുമ്പോൾ ഇന്നീ കാണുന്ന ടെർമിനൽ ടുവിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് കേരളത്തിലെ ആദ്യത്തതും ഇന്ത്യയിലെ അഞ്ചാമത്തതുമായി trivandrum ഇന്റർനാഷണൽ എയർപോർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് ഇന്ത്യയിലെ തന്നെ പതിനാലാമത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി മാറിയിരിക്കുന്നു trivandrum. ടാബിൽ സിനിമ ഡൗൺലോഡ് ചെയ്യുന്ന തിരക്കിലാണ് അഞ്ജു. കേശു ആണെങ്കിൽ സുഖ ഉറക്കവുമായി. അത്യാവശ്യം കൊതുക് ശല്യവും ഉണ്ട് കേട്ടോ എയർപോർട്ടിൽ. ഈ യാത്രയ്ക്ക് കുറച്ച് രസകരമായ പിന്നാമ്പുറ കഥകളുണ്ട്. അതൊന്ന് നോക്കിയിട്ട് യാത്ര തുടങ്ങിയാലോ? വെറും നാല് മണിക്കൂർ മാത്രം വേണ്ടിയിരുന്ന കേശുവിന്റെ ആദ്യ birthday പാർട്ടി വേണ്ടെന്ന് വെച്ച് ഈ യാത്ര പ്ലാൻ ചെയ്തപ്പോൾ ചോദ്യങ്ങൾ അനവധിയായിരുന്നു. അതിലേറ്റവും പ്രധാനം ഒരു വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ടുള്ള യാത്ര തന്നെ.
കൊള്ളാം കൊള്ളാം പറ. ആ.
തായ്ലാൻഡ്, സിംഗപ്പൂർ, ശ്രീലങ്ക തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം തപ്പി തപ്പി നമ്മൾ ചെന്നെത്തിയത് അങ്ങ് ദൂരെ malaysia യിലായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം trivandrum നിന്ന് malaysia യിലേക്ക് നാല് മണിക്കൂർ മാത്രമേ ഫ്ലൈറ്റ് യാത്രയുള്ളൂ. കേശുവിൻ്റെ വയലന്റ് നേച്ചറിനും അത് തന്നെയായിരുന്നു നല്ലത്. അടുത്ത സ്റ്റെപ്പ് malaysia യിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻസ് കണ്ടുപിടിക്കുക എന്നതായിരുന്നു. അതിൽ കേശുവിനെയും കൊണ്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് നമ്മൾ സ്വന്തമായൊരു ഐറ്റിനററി ഉണ്ടാക്കി. ആ ഐറ്റിനററി ബേസ് ചെയ്ത് ഒരു ബഡ്ജറ്റും തീരുമാനിച്ചു. അതിനുശേഷം പല ടൂർ ഓപ്പറേറ്റർമാരെയും ബന്ധപ്പെട്ടെങ്കിലും ഒന്നും നമുക്കങ്ങോട്ട് മാച്ചായില്ല. അവസാനം ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്ത് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. india പോലെയല്ല, malaysia പോലത്തെ ഒരു രാജ്യത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ടെന്ന് പലരും പറഞ്ഞു. അപ്പോൾ പിന്നെ ആ റിസ്ക് പറഞ്ഞ് യാത്ര ചെയ്തു നോക്കിയാലോ? ആറ് മാസം വാലിഡിറ്റിയുള്ള Indian passport, to and fro air ticket, നമ്മൾ നിൽക്കുന്ന അത്രയും ദിവസത്തെ ഹോട്ടൽ ബുക്കിംഗ്, പോകുന്നതിന് മൂന്ന് ദിവസത്തിനകം ഫിൽ ചെയ്യേണ്ട എം ടി എസ് സി അഥവാ മലേഷ്യൻ ഡിജിറ്റൽ അറൈവൽ കാർഡ്, പിന്നെ ആവശ്യത്തിന് മലേഷ്യൻ റിങ്കറ്റും. malaysia യിലേക്ക് പോകാൻ ഇത്ര മാത്രം മതി. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ മറ്റൊരു വീഡിയോയിൽ നല്ല വിശദീകരിച്ച് പറഞ്ഞുതരാം കേട്ടോ. എങ്ങനെ M T S C fill ചെയ്യും, എങ്ങനെയാണ് ഹോട്ടൽ ബുക്കിംഗ് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം.
രാത്രി പന്ത്രണ്ടരയ്ക്കാണ് trivandrum എയർപോർട്ടിൽ നിന്നും malaysia യിലെ സെലങ്കോറിൽ സ്ഥിതി ചെയ്യുന്ന kualalumpur international airport terminal ടൂയിലേക്ക് ഈ airasia വിമാനം പോകുന്നത്. ഫ്ലൈറ്റ് വരുന്നതും അത് സ്കൈ ബ്രിഡ്ജുമായി കണക്ട് ചെയ്യുന്നതും ഗ്രൗണ്ട് സ്റ്റാഫുകളുടെ പിടിപ്പത് പണിയുമെല്ലാം നോക്കിക്കൊണ്ട് ഞാൻ നിന്നു. airasia വിമാനത്തിലെ ഈ യാത്ര എൻ്റെ നാലാമത്തെ രാജ്യത്തിലേക്കാണ്. ഒപ്പം കൂടെയുള്ളത് ഇരുപത്തെട്ടാം വയസ്സിൽ ആദ്യ ഫ്ലൈറ്റ് യാത്ര നടത്തുന്ന അഞ്ജുവും ഒരു വയസ്സടിച്ച അതേ ദിവസം രാത്രി തന്നെ ഇന്റർനാഷണൽ ട്രിപ്പ് നടത്തുന്ന കേശു. നയൻറ്റീൻ നയൻറ്റി സിക്സിൽ ഓപ്പറേഷൻസ് ആരംഭിച്ച airasia ഇന്ന് ഇരുപത്തഞ്ച് രാജ്യങ്ങളിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റ്സ് ഓട്ടിക്കുന്നുണ്ട്. വിമാനത്തിന്റെ ഡോർ വരെ നമുക്ക് സ്ട്രോളർ കൊണ്ടുപോകാം കേട്ടോ. ഫ്ലൈറ്റിൽ കയറവേ കേശു ഉണർന്നു. ചുറ്റുപാട് നിരീക്ഷിക്കുന്ന തിരക്കിലാണ് ആശാൻ. ഒപ്പം ഇടം കണ്ണിട്ട് ഹെയർ ഹോസ്റ്റേഴ്സിനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന മുമ്പിലെ സെക്കൻഡ് റോ സീറ്റ്സ് നമ്മൾ നോക്കിയെടുത്തതാണ്. കേശുവിനെ മടിയിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് ലെഗ് സ്പേസ് കിട്ടാൻ വേണ്ടിയാണ് ഇത് ബുക്ക് ചെയ്തത്. പക്ഷെ ലെഗ് റെസ്റ്റ് ഇല്ല, ലെഗ് സ്പേസും കുറവായിരുന്നു. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് തൊട്ടടുത്തുള്ള സീറ്റിലും ഫ്രണ്ട് റോയിലും ആരുമില്ലായിരുന്നു. Instructions and safety guide lines നോക്കി കേശു എന്തൊക്കെയോ വായിച്ചു പഠിക്കുന്ന തിരക്കിലാണ്. ഇതേതാണോ ആവോ ഈ ഭാഷ പറയുന്നത്.
കേശു ഇതാണ്, ഇതാണ് കേശു. ലൈഫ് ജാക്കറ്റ് ധരിക്കുന്ന കേശു. കഴിച്ചു കഴിഞ്ഞാ?
ഫ്ലൈറ്റ് അറ്റൻഡന്റ് വന്ന് കേശുവിന് സീറ്റ് ബെൽറ്റ് ഇടുന്നത് കാണിച്ചു തന്നു.
So this one the life vest, yeah. Okay, life vest I put here can? Alright. So this Okay, for example, eh, I show you here. This one is your seat belt. Just put it inside the loop here. And then you use it on you. And then this one, you use it on her.
Okay.
Can?
നമ്മൾ ബെൽറ്റ് എടുത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കറക്കിയെങ്കിലും ലാസ്റ്റ് സംഭവം ഒപ്പിച്ചെടുത്തു.
Gentlemen, this is airasia flight A K eight to Kuala Lumpur to ground personnel, kindly leave the aircraft as you're ready for departure. Flight is Captain Aziz, assisted by First Officer Nabil and
Should an oxygen mask like this drop from the compartment above your seat, immediately pull the mask firmly towards you. Place the mask.
നീല വെളിച്ചം തെളിച്ച് trivandrum ഇന്റർനാഷണൽ എയർപോർട്ടിലെ റൺവേയിലൂടെ വിമാനം പതുക്കെ നീങ്ങിത്തുടങ്ങി. ശംഖുമുഖം ബീച്ചിന്റെയും അറബിക്കടലിന്റെയും ആകാശ ദൃശ്യങ്ങളിലേക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ആകാശത്തോളം മുട്ടി നിൽക്കുന്ന അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്കും നിരവധി ഇന്ത്യൻ സിനിമകളിലൂടെയും സഞ്ചാരത്തിലൂടെയും യാത്രാ പുസ്തകങ്ങളിലൂടെയും നമുക്ക് പരിചിതമായ ആ സ്വപ്ന രാജ്യത്തിലേക്ക് ഇനി നാല് മണിക്കൂർ. കുറച്ച് കഴിഞ്ഞപ്പോൾ എയർ ഹോസ്റ്റസ് ഫുഡ് സെർവ് ചെയ്തു. ഫുഡ് നമ്മൾ പ്രീ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തത് നാസി ലെമക്കായിരുന്നു. ഒരു തനി നാടൻ മലേഷ്യൻ ഫുഡാണിത്. തേങ്ങാപ്പാലിൽ മുക്കിയെടുത്ത വെള്ളച്ചോറും മധുരമുള്ള ചിക്കൻ കറിയും ബോയിൽഡ് എഗ്ഗും ഒരു ചെറിയ പാക്കറ്റിൽ ഉണക്കമീനും കപ്പലണ്ടിയും. നമ്മുടെ ഇന്ത്യൻ രുചിക്ക് ചേർന്ന ഒന്നായി തോന്നിയില്ല. എന്നാൽ അഞ്ച് ഓർഡർ ചെയ്ത ബുക്കാര ചിക്കൻ ബിരിയാണിക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു.
എൻ്റെ എക്സ്പ്രഷൻ വിശ്വസിക്കണ്ട, ഒരു ആവറേജ് സാധനം. ഡിന്നർ കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു മയക്കത്തിലേക്ക് പോയി. മലേഷ്യൻ സമയം രാവിലെ ഏഴ് മണിയായി. അതായത് നമ്മുടെ ഇന്ത്യൻ സമയം പുലർച്ചെ നാലര. സൂക്ഷിച്ചു നോക്കിയാൽ താഴെ കൂടെ ഒന്ന് രണ്ട് കപ്പലുകൾ പോകുന്നത് കാണാം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മലയൻ ഉപദ്വീപിനും ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിനും ഇടയിലുള്ള കടലിടുക്കാണിത്, മലാക്ക കടലിടുക്ക്. കിഴക്കൻ മേഖലയിലെ ഏറ്റവും തിരക്കുള്ള കപ്പൽ പാതയാണ് നമ്മൾ ഈ കാണുന്നത്. ലാൻഡിങ്ങിന് സമയമായി. ചുറ്റും മൂടൽമഞ്ഞ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കൃത്യസമയത്ത് തന്നെ ഫ്ലൈറ്റ് malaysia യിൽ ലാൻഡ് ചെയ്തു. തിരക്കൊക്കെ കുറഞ്ഞപ്പോൾ നമ്മൾ സാവധാനം ഫ്ലൈറ്റിൽ നിന്നിറങ്ങി. പുറത്ത് കേശുവിനെയും കാത്ത് സ്ട്രോളർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം അവിടെ ഇവിടെയൊക്കെ കറങ്ങി നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പതുക്കെ നമ്മൾ ഇമിഗ്രേഷനിലേക്ക് നടന്നു. trivandrum കയറിയപ്പോൾ ഉറങ്ങിയതാണ് കേശു. ഇപ്പോഴാണ് ആളൊന്ന് ഉഷാറായിട്ട് എണീറ്റത്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കേശു എവിടെ? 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 കേശു എവിടെ? ആ, അത് തന്നെ. അവിടെ കാണിച്ചു കൊടു, കാണിച്ചു കൊടു, എവിടെയാണെന്ന്.
ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതെന്താ airasia യുടെ ഗാരേജ് വല്ലതും ആണോ എന്ന്. Kuala Lumpur international airport two അഥവാ ക്ലിയ ടുവിനെ പറ്റി ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലാവും.
കേശു.
ഫ്ലൈറ്റ് വന്നിറങ്ങി ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. നമ്മളിപ്പോഴാണ് ഇമിഗ്രേഷനിലേക്ക് പോകുന്നത്. ഫോട്ടോയും വീഡിയോ എടുത്ത് നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. ദേ നമുക്ക് ശേഷം വന്നിറങ്ങിയ ഫ്ലൈറ്റിലുള്ള ആൾക്കാർ വരെ പുറത്തു വന്നു.
ലഗേജ് എടുക്കുന്ന സ്ഥലത്ത് കുറച്ചു നേരം കാത്തു നിൽക്കേണ്ടി വന്നു. നമുക്ക് ഒറ്റ ചെക്ക് ഇൻ ബാഗേജേ ഉള്ളൂ, പക്ഷെ അതാണെങ്കിൽ കാണുവാനുമില്ല. ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നത് ദേണ്ട ഈ കാണുന്ന സെൽകോം ഡിജി എന്ന് പറയുന്ന ടെലികോം കമ്പനിയുടെ ഷോപ്പിലേക്കായിരുന്നു. ഇതിലെ ഈ ആദ്യത്തെ പ്ലാൻ മുപ്പത്തഞ്ച് റിങ്കറ്റിന്റെ unlimited seven days internet five G SIM കാർഡാണ് നമ്മൾ എടുത്തത്. നാട്ടിൽ ഏകദേശം സെവൻ ഹൺഡ്രഡ് റുപ്പീസ് അടുപ്പിച്ചാകും. നിങ്ങൾ malaysia യിൽ പോകുകയാണെങ്കിൽ ആദ്യമേ ചെയ്യേണ്ട കാര്യം ദേണ്ട ഈ കാണുന്ന ഗ്രാബ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഊബറിന്റെയും സൊമാറ്റോയുടെയും സ്വിഗ്ഗിയുടെയും ഒരു കോമ്പിനേഷൻ ആണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. ഗ്രാബ് ആപ്പ് എങ്ങനെ യൂസ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ നമ്മുടെ പിക്കപ്പ് ഏരിയ ആയിട്ടുള്ള ക്ലിയ ടെർമിനൽ ടുവിന്റെ ലെവൽ വൺ ഡോർ ഫൈവ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എങ്ങോട്ടാണോ പോകാനുള്ളത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്ന നമ്മുടെ ബുക്കിറ്റ് ബിൻടാങ്ങിൽ ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിലാണ് കേട്ടോ. ഇതിനുശേഷം നമ്മൾ സെലക്ട് ചെയ്ത റൂട്ടും അതിന് അവൈലബിൾ ആയിട്ടുള്ള ടാക്സീസും ഒരു എസ്റ്റിമേറ്റഡ് കോസ്റ്റും അവർ കാണിക്കും. ഇതിൽ ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന സ്റ്റാൻഡേർഡ് ടാക്സിയും സെക്കൻഡ് കാണിച്ചിരിക്കുന്ന standard taxi with increased boot space, നമ്മളെ ഹോണ്ട സിറ്റി പോലത്തെ വാഹനങ്ങളും താഴോട്ട് പോകുമ്പോൾ പ്രീമിയർ ടാക്സീസും കാണാൻ പറ്റും. ക്ലിയ ടൂയിന്ന് കെ എൽ സെൻട്രലിലേക്ക് ഡയറക്റ്റ് ബസ് അവൈലബിൾ ആണ് കേട്ടോ. ഒരാൾക്ക് പതിമൂന്ന് റിങ്കറ്റ് എന്തോ വരത്തുള്ളൂ. നിങ്ങൾ ഒറ്റയ്ക്കൊക്കെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ബസ് എടുക്കുന്നതാണ് ലാഭകരം. ബസ്സായാലും ടാക്സി ആയാലും ഏകദേശം ഒരു മണിക്കൂർ എടുക്കും ക്ലിയ ടൂന്ന് കെ എൽ സെൻട്രലിലേക്ക് എത്താൻ. എന്നാൽ ഈ കാണുന്ന ക്ലിയ എക്സ്പ്രസ് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് നമ്മൾ കെ എൽ സെൻട്രലിൽ എത്തും. എന്നാൽ കുറച്ചും കൂടെ കോസ്റ്റ്ലി ആണിത്. നമ്മൾ ബുക്ക് ചെയ്ത ഗ്രാബ് ടാക്സി ലെവൽ വണ്ണിലെ ഡോർ ഫൈവിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് അതിൻ്റെ പിക്കപ്പ് ഏരിയ. ഇതാണ് നമ്മുടെ ഡ്രൈവർ, മുഹമ്മദ് എന്നാണ് പേര്. മലേഷ്യക്കാരനാണ്. malaysia യിൽ വന്നിറങ്ങിയതിൻ്റെ എക്സൈറ്റ്മെന്റിൽ കേശുവിൻ്റെ ഫ്ലാസ്ക് എയർപോർട്ടിൽ വെച്ച് മറന്നു. അതിനെ എടുക്കാൻ പോണമെങ്കിൽ എത്രയോ കിലോമീറ്റർ പോയി you turn അടിച്ച് കറങ്ങിപ്പോണം. ഒരു ഫ്ലാസ്ക് പോയ പോക്കെ. കുറച്ച് യാത്ര ചെയ്തപ്പോൾ നമ്മളെ നാട്ടിൽ കാണുന്ന അതേ ഒരു സാധനം, ദേണ്ടൊരു ടോൾ പ്ലാസ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് malaysia യിലും ഉണ്ട് ടോള്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു ഇവർ ഈ ടാപ്പ് ചെയ്യുന്നത് ഇവരുടെ കയ്യിൽ നിന്നാണ് ക്യാഷ് പോകുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇവർ ഓരോ വട്ടം ടാപ്പ് ചെയ്യുമ്പോഴും നമ്മുടെ ഗ്രാബ് അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് ആഡ് ചെയ്യും. ലാസ്റ്റ് നമ്മൾ എല്ലാം കൂടെ ചേർത്താണ് അവർക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഏകദേശം ഒരു നാല് ടോൾ പ്ലാസ ഉണ്ടായിരുന്നു എയർപോർട്ടിനും ബുക്കിറ്റ് ബിൻടാങ്ങിനും ഇടയിൽ.
കുറച്ചു ദൂരം യാത്ര ചെയ്തപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാഴ്ച കണ്ടു. അതാ malaysia യിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് ആ നിൽക്കുന്നത്. ഇത് ഏത് ബിൽഡിംഗ് ആണെന്ന് മനസ്സിലായവർ താഴെ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുമല്ലോ അല്ലേ? നീണ്ടു കിടക്കുന്ന ഹൈവേയിലൂടെ ബുക്കിറ്റ് ബിൻടാൻ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര തുടർന്നു.